ഒഴുകുന്ന പൂക്കളം തീർത്ത് കണ്ണൂർ പള്ളിക്കുന്നിലെ സ്വിമ്മിംഗ് വേവ്സ് അക്വാറ്റിക് ക്ലബ്. പള്ളിക്കുന്ന് തയ്യൽ കുളത്തിലാണ് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒഴുകുന്ന പൂക്കളം ഒരുക്കിയത്.
പള്ളിക്കുന്നിലെ സ്വിമ്മിംഗ് വേവ്സ് അക്വാറ്റിക് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം നൽകി വരുന്ന പള്ളിക്കുന്ന് തയ്യിൽ കുളത്തിലാണ് ക്ലബിന്റെ ഓണാഘോഷത്തിനോടനുബന്ധിച്ച് ഒഴുകുന്ന ഓണപ്പൂക്കളം ഒരുക്കിയത്. പഠിതാക്കൾ, തയ്യിൽ കുളത്തിൽ നിന്നും നീന്തൽ പഠിച്ചവർ, നീന്താനെത്തുന്നവർ, പരിശീലകർ എന്നിവരുടെ കൂട്ടായ്മയിലാണ് ജലോപരിതലത്തിൽ ഒഴുകുന്ന പൂക്കളം ഒരുക്കിയത്. തയ്യൽ കുളത്തിൽ ക്ലബ്ബ് നടത്തിവരുന്ന സൗജന്യ നീന്തൽ പരിശീലനത്തെക്കുറിച്ചും ഓണാഘോഷത്തെക്കുറിച്ചും ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് രാജ്.
കഴിഞ്ഞ പത്തിരുപത് കൊല്ലത്തിന് മേലെയായി തയ്യിൽക്കുളവുമായി ബന്ധപ്പെട്ട് ഉള്ള നീന്തൽ കൂട്ടായ്മ ഇവിടെ ഓണത്തിന് വരവേൽക്കുക പൂക്കളം തീർത്തുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഇവിടെയുള്ള നീന്തൽക്കാരെല്ലാവരും കൂടി പൂക്കളം തീർത്തു. അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് പിന്നെ ഒരു സൗഹൃദ നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. അതുപോലെ കുട്ടികൾ, കലാകാരന്മാർ, കലാകാരികളായിട്ടുള്ള ആൾക്കാർ, പാട്ട്, ഡാൻസ് മുതലായ പരിപാടികളും ഉണ്ടായിരുന്നു.
കുട്ടികളുടെ സൗഹൃദ നീന്തൽ മത്സരം, കലാപരിപാടികൾ, പായസ വിതരണം എന്നിവയും നടന്നു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് രാജ്, സെക്രട്ടറി ജയ്ദീപ് ചന്ദ്രൻ, രാജേഷ് തയ്യിൽ, കൃഷ്ണ പ്രവീൺ, സിന്ധു സുജിത് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.